ചെയ്യാത്ത തെറ്റിന്റെ പാപഭാരം ചുമന്ന് ഇനി ജീവിക്കാൻ ഞാനില്ല. അച്ഛനെ ജയിലിൽ നിറക്കാൻ വേണ്ടിയാ ഈ ക്ഷമ ഞാൻ കാണിച്ചത്. നിവൃത്തിയില്ലാതായ കാണുക എന്തെങ്കിലും ഞാൻ ചെയ്യും.
ഈശ്വര, ഇപ്പൊ ഞാൻ എന്താ ചെയ്യ?
അങ്ങനെ നിരാശപ്പെടണ്ട അമ്മ.
നിരാശപ്പെടണ്ടെന്നോ? ഇല്ല, നിരാശപ്പെടുന്നില്ല. ആശയോടെ ഇരിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയും, കേക്കട്ടെ. ഒന്നുമില്ലല്ലേ? ആഗ്രഹങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ പറ്റാതായി. അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുമ്പോ സഹിച്ചു നിൽക്കേണ്ടി വരുന്നു. നന്മയുള്ള മനസ്സുകൊണ്ട് സിദ്ധു ചെയ്തു വെച്ച പുണ്യപ്രവൃത്തികളുടെ അനന്തരഫലം.
അച്ഛനെ കുറ്റപ്പെടുത്തില്ലേ അമ്മ?
കുറ്റപ്പെടുത്തിയതല്ല, സ്വന്തം ജീവിതം പോലും നോക്കാതെ മറ്റുള്ളവന്റെ ദുഃഖത്തിൽ വിഷമിച്ച് ഓരോന്ന് ചെയ്തു വെച്ചതിന്റെ കാര്യം പറഞ്ഞതാ. എന്നാലും ഗിരിയും രജനിയും പോയത് നന്നായി. ഇവിടെ നിന്ന് അവരും കൂടി എന്തിനാ ഇവിടുത്തെ ദുരിതങ്ങൾ കേട്ട് വിഷമിക്കുന്നത്? നമുക്ക് അനുഭവിച്ചല്ലേ പറ്റൂ. ഗിരിയും രജനിയും അവരുടെ കാര്യം നോക്കട്ടെ.
എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞത്? ഏ, വാ.
ചേച്ചിയാകെ അമ്പരന്ന് നിൽക്കുകയല്ലേ? ഞാനെന്തോ നാടകം കളിക്കുകയാണെന്ന് അവൻ ചിന്തിക്കുന്നത്. തനുജയെ വീട്ടിൽ നാട്ടി ഇറക്കണമെന്നും പറഞ്ഞ് ബഹളവും വെച്ച് ഇപ്പതേ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. ഇവളിനി തേവക്കാട്ട കുട്ടിയാ ചേച്ചി.
എടാ, നീ പറഞ്ഞതുപോലെ ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, നീ എന്താ നാടകം കളിക്കുക?
അല്ല ചേച്ചി, തനുജ അന്ന് പറഞ്ഞു ഞാനും ഇവളുമൊക്കെ ചില കാര്യങ്ങളിൽ ഒരുപോലെയാണെന്ന്. ചേച്ചിക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, അന്ന് ഞാൻ ഇവളോട് തട്ടിക്കേറി. ഇപ്പോഴാണ് ഞാൻ കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നത്. ഞങ്ങൾ ഒരേ ലൈനാ. ആ ചേച്ചി, ചന്ദ്രോത്ത് വീട് ജപ്തി ചെയ്ത് ഇവളുടെ പേരിലാക്കാൻ വേണ്ടി ഇവള് വക്കീൽ നോട്ടീസ് അയച്ചു.
ആണോ?
ആ ചേച്ചി,
ആണോ മോളെ, നീ അങ്ങനെ ചെയ്തോ?
അതെ, ആ വീട് എനിക്ക് അവകാശപ്പെട്ടതല്ലേ മാഡം? മക്കൾക്ക് തുല്യമായി പോവേണ്ടത്. പക്ഷേ എന്റെ അമ്മയോടും എന്നോടും കാണിച്ച ക്രൂരതയ്ക്കും ചതിക്കും പകരമായി എനിക്ക് മാത്രമായിട്ട് തന്നെ ഞാനത് നേടും. വിട്ടുകൊടുക്കില്ല മാഡം. ആ പ്രഭാവതിയും മോനും മരുമോളും ഒക്കെ ആ വീട്ടിൽ നിന്നിറങ്ങുന്നത് ഞാൻ കാണും. അത് കഴിഞ്ഞ് ഞാനൊന്ന് ജയിലിൽ പോവും, എന്റെ അച്ഛനെ കാണാൻ. അദ്ദേഹത്തിന്റെ അവസ്ഥയിൽ സഹതപിക്കാനല്ല, എന്നെ അംഗീകരിച്ച ചന്ദ്രോത്ത് തിരിച്ചു കൊടുക്കുമെന്ന് പറയാൻ.
ഈ ഉശിര് കാണുമ്പോ ചേച്ചിക്ക് തോന്നില്ലേ ഇവൾ അവിടുത്തെ കുട്ടിയല്ല ഇവിടുത്തെ കുട്ടിയാണെന്ന്? ബാലോട്ടിനും എനിക്കൊക്കെയുള്ള വീറും വാശിയും ഇവൾക്കുമുണ്ട്. ഇവളിനി ഇവിടുത്തെ ആളായിട്ട് ഇവിടെ നിൽക്കട്ടെ ചേച്ചി.
മറ്റൊരു വീട്ടിലാ തനുജ നിൽക്കുന്നെങ്കിലും എന്റെ മോളായി എന്റെ മനസ്സിൽ തന്നെ ഇവള് കൂടെയുണ്ട്.
ഉം.
പറഞ്ഞില്ലേ, ബാലുവിന് തനൂജയോടൊരു പ്രത്യേക വാത്സല്യം ഉണ്ടായിരുന്നു.